അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ മെസ്സേജ് ഞാൻ ഇന്നാണ് കേട്ടോ നോക്കിയത്. കുറച്ച് തിരക്കായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളോട് എന്നും ഒന്ന് വാട്സപ്പ് നോക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ ഞാൻ ചിലപ്പോൾ നോക്കിയിട്ടുണ്ടാവും, ആ ഒരു സമയത്ത് എനിക്കതിന് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളൊന്നും കരുതരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് ഒരു സഹോദരിക്ക്, ഒരു ആകെ പ്രയാസപ്പെട്ട ഒരു സഹോദരി, എന്ത് ചെയ്യണമെന്നറിയില്ല, മുന്നിലൊരു വഴിയുമില്ല, കടവും ധാരാളമായിട്ട് കടവും, അതുപോലെ തന്നെ നിത്യജീവിതത്തിന് പോലും മാർഗമില്ലാതെ ആകെ പ്രയാസപ്പെട്ട ഒരു സഹോദരി സ്വലാത്ത് ചൊല്ലിയിട്ട് അവരുടെ ജീവിതം അള്ളാഹു രക്ഷപ്പെടുത്തിയ കഥയാണ് ഇന്ന്, അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. ഈ ഒരു കാര്യം എനിക്ക് ആ ആൾ തന്നെയാണ് എന്നോട് വോയിസിലായിട്ട് പറഞ്ഞു തന്നതാണ്. വാട്സപ്പിലൂടെ ആയിട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് പറയുന്നത് അവർ ചൊല്ലിയിട്ടുള്ള സ്വലാത്തും ഞാൻ ഇന്ന് പറയുന്നുണ്ട്. സ്വലാത്താണ് നിയ്യത്താക്കി ചൊല്ലിയത്. വെറും 3 ദിവസമായപ്പോഴേക്കും ആ പ്രയാസം എന്ന് പറഞ്ഞാൽ ആകെ എന്താ പറയുക, പിടുത്തം വിട്ട് എന്ന് കരുതിയതായിരുന്നു എന്ന്. കടം കൊണ്ടാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളാണെങ്കിൽ അതും പ്രയാസം. അങ്ങനെ ആകെ പ്രയാസപ്പെട്ട ഒരു സഹോദരിക്കുണ്ടായ ഒരനുഭവമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കുന്നത്. നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം, എന്നോട് ഒരുപാട് നിങ്ങൾ പറയാറില്ലേ വാട്സപ്പിലൊക്കെ ടെൻഷനായിട്ടും ബുദ്ധിമുട്ടായിട്ടും ഓരോരുത്തരും ഓരോ ദിവസവും വന്നിട്ട് മണിക്കൂറിനനുസരിച്ച് വന്നിട്ട് അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വോയിസിലൂടെ ആയിട്ട് പറയുന്നവരുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും മനസ്സിൽ നിയ്യത്താക്കിയിട്ട്, അതായത് ഞാനിത് പറയുന്നത് കേട്ടിട്ട് അങ്ങനെയാണെങ്കിൽ ഞാനും ഒന്ന് ഇതേപോലെ നോക്കട്ടെ, അങ്ങനെയല്ല, സ്വലാത്താണല്ലോ, സ്വലാത്ത് ഇതേപോലെ ഞാനും മുറുകെ പിടിക്കണം, മുറുകെ പിടിച്ചാൽ എൻ്റെ ജീവിതവും അള്ളാഹു രക്ഷപ്പെടുത്തും എന്ന ഒരു മനസ്സോട് കൂടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ജീവിതവും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ്. ചൊല്ലിയാൽ ഫലം കാണും, അത്ഭുതം കാണും. അത്രക്കും ടെൻഷൻ നമ്മുടെ മനസ്സിൽ വേണം. അതായത് നമ്മൾ സ്വലാത്ത് ഇപ്പം ചൊല്ലുകയാണ്, സ്വലാത്ത് ഇങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലുകയാണ്. അപ്പം നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്, പക്ഷേ മനസ്സ് വേറെ എവിടെയോ ആണ്. അങ്ങനെയുള്ള ഒരു രീതിയിൽ ചൊല്ലിയിട്ടാണ് നമുക്കൊന്നും വിചാരിക്കുന്ന പോലെ ഉത്തരം കിട്ടാത്തത്. സ്വലാത്തായാലും ദിക്റായാലും ചൊല്ലുന്നത് അതിൻ്റേതായ മനസ്സോട് കൂടിയിട്ട്, തഖ്വയോട് കൂടിയിട്ട്, നമ്മുടെ മുത്ത് റസൂലിനെ മനസ്സിൽ, ആ സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ടൊക്കെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. പിന്നെ നമ്മുടെ ആ ടെൻഷനും, റബ്ബേ എൻ്റെ കാര്യം ഇനി എന്താവുക, ഈ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും, അതുകൊണ്ട് ഞാൻ ഈ സ്വലാത്ത് മുറുകെ പിടിച്ച് ഞാൻ ചൊല്ലുകയാണ് എന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു സഹോദരി കടം കൊണ്ട് പ്രയാസപ്പെട്ടു. അതുപോലെ ഭക്ഷണം കഴിക്കാൻ പോലും ഒരു ഗതിയുമില്ല, ആകെ വിഷമിച്ചിട്ട് അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കും, ളുഹാ നിസ്കരിക്കും, ഒരു ഫർള് നിസ്കാരം ഖളാ ആക്കില്ല. എന്ത് തന്നെ ടെൻഷനാണെങ്കിലും പ്രയാസമാണെങ്കിലും നിസ്കാരം ഒഴിവാക്കുന്ന ഒരു പ്രശ്നവുമില്ല. ഇതുവരെ നിസ്കാരം ഖളാ ആയിട്ട് പോലുമില്ല. എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് എന്നെങ്കിലും ഖളായി പോയതുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ അറിഞ്ഞോണ്ട് നിസ്കാരം ഇതുവരെ ഖളാ ആക്കാത്ത ഒരു സഹോദരിയാണ്. അവർ പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം സ്വലാത്തുൽ ഫാത്തിഹാണ് ആ ഒരു വ്യക്തി നിയ്യത്താക്കി ചൊല്ലിയത്. അതോ വെറും 3 ദിവസം മാത്രം. അതിന് മുന്നേ ആയിട്ട് ദുആ ഉണ്ട്, അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നുണ്ട്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആ ഉണ്ട്, ളുഹാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആ ഉണ്ട്. ളുഹറിൻ്റെ ശേഷം അള്ളാഹുവിനോട് കൽബറിഞ്ഞ് മനസ്സ് പൊട്ടിക്കൊണ്ട് ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷവും സുബൈൻ്റെ ശേഷവും എന്തിന് പറയുന്ന എപ്പോഴും അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് മനസ്സിലെ വേദന പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. അങ്ങനെ അവൾക്ക് തന്നെ മനസ്സിൽ തോന്നി, എൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണ് കേട്ടോ അവർ, എൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണ്, ഒരു സഹോദരിയാണ്. അപ്പം ഈ സ്വലാത്തിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതം രക്ഷപ്പെട്ടതും എനിക്കൊരുപാട് നേട്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുമൊക്കെ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് എന്ന് ഞാൻ ഓരോ വീഡിയോയിൽ എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്കത് മനസ്സിലാവും. അപ്പം ആ ഒരു സഹോദരിക്ക് സ്വന്തമായിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് അവൾ. അപ്പം അവളുടെ മനസ്സിൽ തന്നെ സ്വന്തമായിട്ട് ഒരെണ്ണം അവൾ തന്നെ നിയ്യത്താക്കി. സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ എല്ലാ ദിവസവും അസർ മുതൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ ഞാൻ ചൊല്ലും. ആ ഒരു സമയം എത്ര എണ്ണമാണ് എനിക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നത് ആ ഒരു സമയത്ത് ഞാൻ ചൊല്ലും. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഒരു 3 ദിവസം അങ്ങനെ ചൊല്ലി പിറ്റേത്തെ ദിവസമായിട്ട് അവളുടെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെ, അവൾക്ക് അറിയുന്ന ആൾ തന്നെയാണ്, അവരെ ബന്ധുക്കൾ തന്നെയാണ്. അവരിങ്ങോട്ട് വിളിച്ചു. അപ്പോൾ വിളിച്ച സമയത്ത് ഇവളാകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരു പുരുഷനാണ്, അവരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു. ആകെ ടെൻഷനിലാണ്, പ്രയാസത്തിലാണ്, കടമാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ല, ഭർത്താവൊക്കെ ചെറുപ്പത്തിലേ മരണപ്പെട്ടു പോയതാണ്, ചെറിയ മക്കളാവുമ്പോഴേ മരണപ്പെട്ടു പോയതാണ്, ഒരു വിധവയായൊരു സ്ത്രീയുമാണ് കേട്ടോ അവർ. അപ്പോൾ അങ്ങനെ അവൾ പറഞ്ഞിട്ടുള്ള അവരുടെ ബന്ധത്തിൽപ്പെട്ട ആൾ പറഞ്ഞിട്ട് ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കുക, ടെൻഷൻ ആവണ്ട കേട്ടോ എന്ന്. അങ്ങനെ അൽഹംദുലില്ലാ അവൾക്കിപ്പോൾ അത്യാവശ്യമായിട്ടുള്ള പണം എത്രയാണ് ഇപ്പോൾ വേണ്ടത്. അപ്പോൾ ഇവൾ പറഞ്ഞ് എനിക്കൊരു ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്, ആ വീട് നിൽക്കുന്നൊരു സ്ഥലവുമുണ്ട്. അപ്പം ഇവൾ പറഞ്ഞു എനിക്ക് ഒരു വഴിയുമില്ല, എന്നാണ് ഈ പണം തിരികെ തരിക എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, അതൊന്നും എനിക്കൊന്നും, ഞാൻ ആകെ നിസ്സഹായനായിരിക്കുന്ന ഒരവസ്ഥയാണിപ്പം. അത് അവളുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു, ഈ ടെൻഷൻ ആവണ്ട, എനിക്ക് കഴിയുന്ന സമയത്ത് എനിക്ക് തന്നാൽ മതിയെന്ന്. അങ്ങനെ അൽഹംദുലില്ലാ അവൾക്ക് ബാങ്കിൽ കൊടുക്കാനുണ്ടായിരുന്നു പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അതുപോലെ അവളുടെ അടുത്തൊരു കൂട്ടുകാരിയുടെ പണ്ടം ഭർത്താവ് അറിയാതെ ആ കൂട്ടുകാരി ഇവളുടെ പ്രയാസം കണ്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പണയം വെക്കാൻ. അങ്ങനെ അത് എടുത്ത് തരണമെന്ന് ആ കൂട്ടുകാരിയും ആകെ ടെൻഷനിലാണ്. ഭർത്താവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ പണ്ടം എവിടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വല്ലാണ്ട് അതിൻ്റെ വർത്താനൊന്നും പിന്നെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ആ ഒരു ടെൻഷനും ഒക്കെ കൂടി അതെടുക്കാനുമുള്ള പണം കൊടുത്തു, ചെലവിന് വെക്കാനുള്ള കുറച്ച് പൈസയും കൊടുത്തു. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കടയോ എന്തെങ്കിലും ഒരു തുണിഷാപ്പോ ഒക്കെ ഞാൻ നോക്കട്ടെ, അതിൽ നിനക്ക് കൂലിക്ക് നിന്നാൽ ചെലവിനുള്ള പണം പൈസ അങ്ങനെ നിനക്കുണ്ടാക്കാലോ അങ്ങനെയൊക്കെ പറഞ്ഞു. അള്ളാഹു അവരിലേക്ക് ഇറങ്ങി വന്നിട്ട്, അയാളിലേക്ക് അള്ള ഇറങ്ങി വന്നിട്ട് എന്നെ സഹായിച്ചതാണ് എന്ന് തന്നെയാണ് ആ സഹോദരി പറയുന്നത്. അത്ഭുതമില്ലേ? സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് അള്ളാഹു അവരിലേക്ക് ഇറങ്ങി വന്ന് അള്ള എന്നെ നേരിട്ട് സഹായിച്ചതാണ് ഇത്ത എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞോണ്ടാണ് അവർ പറയുന്നത്. പൊട്ടിക്കരഞ്ഞോണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഊണില്ല, ഉറക്കമില്ല. മക്കൾക്കാണെങ്കിൽ അവർ വിചാരിച്ച പോലെയുള്ള ഭക്ഷണം എനിക്ക് കൊടുക്കാനില്ല. അടുത്ത വീട്ടിലുള്ള ഒരു ഉമ്മയുണ്ട്, ആ ഉമ്മ കണ്ടറിഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും അവർക്ക് കറി വെക്കാൻ കൊണ്ടുവരുന്ന സാധനം അതിൽ നിന്ന് കുറച്ചെടുത്ത് എനിക്കും എൻ്റെ മക്കൾക്കും കറി വെക്കാനൊക്കെ എനിക്ക് തരാറുണ്ട്. എപ്പോഴും എൻ്റെ വീട്ടിൽ വന്ന് നോക്കും എന്താണ് വീട്ടിലെ സ്ഥിതി എന്നൊക്കെ. അത്രക്കും എന്നെ നോക്കുന്ന എൻ്റെ അയൽവാസികൾ, ഒരുപാട് അയൽവാസികളുണ്ട്. എല്ലാവരും എന്നോട് ഭയങ്കര സ്നേഹത്തിലാണ്. അവർക്കൊക്കെ എൻ്റെ സ്ഥിതി അറിയാം. അങ്ങനെ ഞാൻ കിട്ടുന്നതൊക്കെ എൻ്റെ മക്കൾക്ക് കൊടുക്കും. ഞാനങ്ങനെ നമ്മളെ പരാതിയും വിഷമവും പറയാൻ ആരുമില്ലല്ലോ. അപ്പം മക്കളെ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കിട്ടുന്നതൊക്കെ മക്കൾക്ക് റെഡിയാക്കി അവരുടെ ഭക്ഷണങ്ങളൊക്കെ പാകത്തിനാക്കിയിട്ട് അവരെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് മക്കളെ കാര്യങ്ങളൊക്കെ റെഡിയാക്കും. അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ. അൽഹംദുലില്ലാ, ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ 3 ദിവസം മാത്രമാണ് ഇത്ത ഞാൻ ചൊല്ലിയത്. ആ ചൊല്ലിയത് ഞാൻ കരഞ്ഞോണ്ട് തന്നെയാണ് ചൊല്ലിയത്. മുത്തുറസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് എനിക്കിനി ഒരു രക്ഷയുമില്ല, അള്ള മാത്രമേ എന്നെ സഹായിക്കാനുള്ളൂ എന്നൊരു രീതിയിലാണ് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തത്. തഹജ്ജുദിനൊക്കെ ഞാൻ 2 മണിക്ക് എണീറ്റ് സമയമുണ്ട്, 12 മണിക്ക് ഞാൻ എണീറ്റ് അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് റബ്ബേ എന്നെ നീ കൈവിടല്ലേ, എന്തെങ്കിലും ഒരു വഴി എനിക്ക് നീ കാണിച്ചു കൊണ്ടാന്ന്. അങ്ങനെ എൻ്റെ മനസ്സിൽ തന്നെ തോന്നി ഞാൻ ഈ സ്വലാത്ത് നിയ്യത്താക്കട്ടെ എന്ന്, സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കട്ടെ, അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം റബ്ബേ നീ എനിക്ക് കാണിച്ചു കൊണ്ടാ, എന്നിട്ട് ഞാൻ ദുആ ചെയ്ത ദുആ നീ തട്ടിക്കളയല്ലേ അള്ളാ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്തു. അൽഹംദുലില്ലാ, എനിക്കിപ്പം ഒരുപാട് സമാധാനമായി. ഇത്ത പറഞ്ഞ വീഡിയോ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞതാണ്.
ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് തവണ എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, സ്വലാത്ത് മാത്രം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? വീഡിയോ കേട്ടവർക്ക് മനസ്സിലാവും. നമ്മൾ സ്വലാത്ത് തന്നെ മുറുകെ പിടിച്ചാൽ മതി. എങ്ങനെ വേണം? മനസ്സറിഞ്ഞുകൊണ്ട് സ്വലാത്ത് ചെല്ലണം. അല്ലാതെ നമ്മളിങ്ങനെ ചുണ്ടിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ചെല്ലുന്നുണ്ട്, പക്ഷെ മനസ്സറിയുന്നില്ല. ചെല്ലുന്ന സമയത്ത് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, അരി ഇപ്പോൾ വേവുമല്ലോ, അല്ലെങ്കിൽ കറി വെച്ചിട്ടില്ല, ഹസ്ബൻഡ് ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വരും, ആ ചിന്തയാണ്, അടുക്കളയിലേക്കുള്ള ചിന്തയാണ്, അല്ലെങ്കിൽ അലക്കാനുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചിന്തയുണ്ട്. സ്വലാത്ത് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ നമുക്കതിന് ഫലം പെട്ടെന്ന് കാണില്ല. മനസ്സറിഞ്ഞ് ചെല്ലണം. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, മനസ്സറിഞ്ഞ്. അതിനെന്ത് വേണം അറിയോ? ഈ സംസാരമൊന്നും കേൾക്കാത്തൊരു സ്ഥലത്ത് നിങ്ങളിരിക്കണം. ഒച്ചയും ബഹളവും ഒന്നും കേൾക്കാത്തൊരു സ്ഥലത്തിരുന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഉളുവോട് കൂടി തന്നെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ സ്വലാത്ത് ചൊല്ലി നോക്കുക. ഓരോ കാര്യത്തിന് നിയ്യത്താക്കിയിട്ട് നാരിയത്ത് സ്വലാത്തൊക്കെ നിയ്യത്താക്കി. എന്നോട് ഇപ്പം അടുത്തായിട്ട് ഒരു ഉമ്മ വോയിസിലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, മോളെ ഭയങ്കര സന്തോഷമായിട്ടോ നാരിയത്ത് സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ആ വിഷമത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയിട്ട് എൻ്റെ മോക്ക് പറഞ്ഞു കൊടുത്ത് അവളും ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ എന്ന്. മോളെയും കുടുംബത്തെയും അള്ളാഹു കാക്കട്ടെ. അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷം അറിയിച്ചവരുണ്ട്. അതുകൊണ്ട് സ്വലാത്ത് തന്നെ മതി നമുക്ക് ധാരാളം. അത് കേട്ടിട്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിസ്കാരം വേണ്ട, സ്വലാത്ത് മാത്രം മതി, അങ്ങനെയല്ല. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നമ്മൾ നിസ്കരിക്കണം. നമ്മൾ ഇനിയിപ്പം സ്വലാത്തിപ്പം ഇന്നിപ്പോൾ ഒരുപാട് കുറേ ചൊല്ലി ഒരു മാസമായിട്ട് നമ്മൾ സ്വലാത്ത് മുറുകെ പിടിച്ചുകൊണ്ട് പോവുകയാണ് വിചാരിക്കുക. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി പോവുക. അപ്പം നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും, ഞാനിപ്പോൾ ഒരു മാസമൊക്കെ ആയില്ലേ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസത്തിനൊന്നും ഒരു മാറ്റം കാണുന്നില്ലല്ലോ. അങ്ങനെയല്ല, ചിലപ്പോൾ മാസങ്ങളോളം ചെല്ലേണ്ടി വരും. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 2-3 ദിവസം മതിയാവും. ഈ ഒരു സഹോദരി മാസമായിട്ട് കഷ്ടപ്പെടുകയാണ്, മാസങ്ങളോളമായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ടുണ്ടായിട്ടുണ്ട് അനുഭവമുള്ള ഒരു സഹോദരിനെ പറ്റിയിട്ട് അവൾ മാസങ്ങളോളമായിട്ട് പ്രയാസപ്പെടുന്നുണ്ട്. കണ്ട അടുക്കളയിലൊക്കെ പോയിട്ട് പാത്രം മോറി അവർക്ക് മുറ്റമടിച്ച് മോറി കൊടുത്തിട്ട് ഭക്ഷണം റെഡിയാക്കി കൊടുത്ത് അങ്ങനെയാണ് അവൾ മക്കളെ പോറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ കടവും കൂടി വന്നതാണ് അവളാകെ താറുമാറായത്. പിന്നെ ജോലിക്ക് പോവാനും അവൾക്ക് മനസ്സില്ല, മനസ്സനുവദിക്കില്ല ജോലിക്ക് പോകാൻ. എന്താ റബ്ബേ എൻ്റെ അവസ്ഥ, നമുക്കങ്ങനെയില്ലേ. പക്ഷേ അവൾ നിസ്കാരം അള്ളാഹുവിലേക്ക് കൂടുതലായിട്ടടുത്തു, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ടടുത്തു. അള്ളാഹ് അവളെ സഹായിക്കാനായി ഒരാളിലേക്ക് ഇറങ്ങി വന്നിട്ട് അയാൾ അവളെ സഹായിച്ചു എന്നാണ് അവൾ എന്നോട് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അള്ള നേരിട്ട് ഇറങ്ങി വന്നിട്ട് എൻ്റെ ആ കുടുംബത്തിൽപ്പെട്ട ഇന്ന ഒരാളെ പേര് പറയുന്നുണ്ട്, അവരെ കുടുംബത്തിൽപ്പെട്ട അവനിലേക്ക് അള്ള ഇറങ്ങി വന്ന് അവൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു എന്നെ സഹായിച്ചു എന്ന്.
സമാധാനമായി. എനിക്ക് അള്ളാഹുവിലേക്ക് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഞാൻ കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് എൻ്റെ റബ്ബ് കേട്ടല്ലോ എന്ന്. വിധവയായൊരു സ്ത്രീയുമാണ്. അവർ തന്നെ ദുആ ചെയ്താൽ എളുപ്പത്തിൽ നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടും. അവർക്കൊക്കെ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഓരോന്ന് കൊടുത്താലും അങ്ങനെയൊക്കെ പണം കൊണ്ട് സഹായിച്ചാലും ഒക്കെ അവർക്ക് നമ്മുടെ ഓരോ പ്രയാസങ്ങളൊക്കെ നീങ്ങുമെന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇപ്പോൾ വാട്സപ്പിലായിട്ട് നിരവധിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന ദിക്റ് ചൊല്ലിയിട്ട് കാര്യങ്ങൾ നടന്നു, ഇന്ന സ്വലാത്ത് ചൊല്ലിയിട്ട് കാര്യങ്ങൾ നടന്നു. മനസ്സറിഞ്ഞ് ചൊല്ലണം, എന്നാലാണ് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് റാഹത്തിലാക്കി തരും. നമ്മൾ വിചാരിക്കും ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ടല്ലോ, ഞാനും ഒരുപാട് ലക്ഷക്കണക്കിനൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടല്ലോ, എനിക്കിതൊന്നും കാണുന്നില്ലല്ലോ എന്ന്. പക്ഷേ നമ്മൾ ചൊല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും, നമ്മൾ ചെല്ലുന്നതിൽ എന്തെങ്കിലും ഒരു പാകപ്പിഴവ് വന്നിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത്ര ഉത്തരം നമുക്ക് ലഭിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അള്ളാഹ്ക്ക് ഇന്ന ഒരാൾക്ക് മാത്രം ഉത്തരം കൊടുക്കും, അല്ലെ എനിക്ക് മാത്രം ഉത്തരം തരും, അല്ലെ വേറെ ഒരാൾക്ക് അവന് മാത്രമേ ഞാൻ ഉത്തരം കൊടുക്കുള്ളൂ, അങ്ങനെയില്ല. അത് നമ്മുടെ മനുഷ്യന്മാർക്കിടയിലുള്ള ഒരു വ്യത്യാസമാണ്. അല്ലാതെ അള്ളാൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെ ഓരോരുത്തരെയും പടച്ചത് അള്ളയാണ്. അള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. ഉറുമ്പുകളെ തൊട്ട് ആനകളെ വരെയുള്ള കാര്യങ്ങൾ അള്ളാഹു ദുനിയാവിൽ നിന്നിങ്ങനെ വീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതും നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നതും അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലുന്നതും നിസ്കരിക്കുന്നതും സ്വലാത്ത് ചൊല്ലുന്നതും എങ്ങനെയാണ്, കൽബിൽ എങ്ങനെയാണ് ചൊല്ലുന്നത്, ഇവൻ എത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണോ ചൊല്ലുന്നത് ഒക്കെ അള്ള കാണുന്നുണ്ട്. അതുകൊണ്ട് ചെയ്യുന്നത് ഒന്നോ രണ്ടോ സ്വലാത്തായാലും അത് നല്ല മനസ്സ്, നല്ല സ്നേഹത്തോടെ, മുത്ത് റസൂലിനോടുള്ള ഇഷ്ടത്തോടെ സ്വലാത്ത് ചൊല്ലുന്നത്, ദിക്ർ ചൊല്ലുന്നത്, അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് കൊണ്ട് ചെല്ലുക. തീർച്ചയായിട്ടും ഉത്തരം കാണും, അള്ള ഉത്തരം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ഫാത്തിഹയായിട്ടോ നാരിയത്ത് സ്വലാത്തായിട്ടോ ഇബ്രാഹിമിയ സ്വലാത്തായിട്ടോ ഫാത്തിമിയ സ്വലാത്തായിട്ടോ ഒരുപാട് സ്വലാത്തുകളുണ്ട് ചൊല്ലാൻ അല്ലേ? ആ സ്വലാത്തുകളൊക്കെ ആയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. എല്ലാവർക്കും അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രയാസവും ബുദ്ധിമുട്ടും ടെൻഷനും ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. ആരും ടെൻഷനാവണ്ട ഒരിക്കലും. എനിക്കെന്നും പ്രയാസമാണല്ലോ, മനസ്സിന് സമാധാനമില്ലല്ലോ, എന്നും ഓരോരോ പ്രശ്നവും പ്രയാസമാണ് എനിക്ക് വിചാരിച്ച് ഒരിക്കലും സങ്കടപ്പെടേണ്ട. അള്ളാഹു എല്ലാ പ്രയാസവും നമ്മളുടേത് മാറ്റിത്തരും. അതുകൊണ്ട് ക്ഷമയോടെ നമ്മൾ എന്തെങ്കിലും അമലുകളൊക്കെ ചെയ്യുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നരുത്, ഞാനൊരു വക്ത് നിസ്കാരം ഖളാ ആക്കാറില്ലല്ലോ, അതുപോലെ തന്നെ ഞാൻ ഖുർആൻ ഓതാത്തൊരു ദിവസമില്ല, സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസമില്ല, ദിക്റുകൾ ചൊല്ലാത്തൊരു ദിവസമില്ല, ഞാൻ മുൽക്ക് സൂറത്ത് ഓതുന്നുണ്ട്, വാക്കിയ സൂറത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഓതുന്നുണ്ട്, ഹദ്ദാദൻ്റെ മക്കളെ കൂടെ ഞാൻ ഓതുന്നുണ്ട്, അസ്മാഉൽ ഹുസ്ന ഞാൻ പാരായണം ചെയ്യുന്നുണ്ട്, എന്നാലും എനിക്ക് ടെൻഷനും ബുദ്ധിമുട്ടുമാണല്ലോ എന്ന് ഒരിക്കലും നിങ്ങളെ മനസ്സിൽ തോന്നരുത് കേട്ടോ. അള്ളാഹു ഒരു സമയം നമുക്ക് വെച്ചിട്ടുണ്ടാവും. അതുവരെ നമ്മൾ ക്ഷമിച്ച് ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അല്ലാണ്ട് കുറേ ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ട്, കുറേ ഞാൻ അമൽ ചെയ്ത് നോക്കിയല്ലോ, എൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ അള്ളാഹ് നടത്തി തന്നിട്ടില്ലല്ലോ എന്ന് ടെൻഷനോട് കൂടി ഒരിക്കലും നമ്മുടെ മനസ്സിൽ തോന്നരുത്. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. എല്ലാത്തിനും ഒരു ദിവസം വരും. അതുവരെ നമ്മൾ ക്ഷമയോട് കൂടി കാത്തിരിക്കുക. ഞാനിപ്പോൾ നേരത്തെ ഫസ്റ്റിലായിട്ട് പറഞ്ഞില്ലേ, ആ ഒരു സഹോദരിയുടെ അനുഭവം നിങ്ങളോട് പറഞ്ഞില്ലേ, അവളിപ്പോൾ എത്രമാത്രം ക്ഷമിച്ചിട്ടുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ അടുത്തുണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഓരോ ടെൻഷൻ അവരോട് നമുക്ക് പറയാലോ, ഇന്നാലിന്ന കാര്യമുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ടെന്നൊക്കെ. അപ്പം നമുക്ക് മനസ്സിലൊരു ഭാരം കുറഞ്ഞു കിട്ടും. അവൾക്ക് അതും കൂടിയില്ല. ആ ഒരു സഹോദരിക്ക് ഭർത്താവില്ല, ചെറിയ മക്കളാണ്, പെൺമക്കളുമാണുള്ളത്. അവരുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ എത്രമാത്രം അവൾ ക്ഷമിച്ചിട്ടുണ്ടാവും. ആ ക്ഷമ കൊണ്ടാണ് അവൾക്ക് ഇപ്പം അള്ളാഹു സന്തോഷം കൊടുത്തത്. ഇപ്പം അവൾ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പറഞ്ഞ ആൾ തന്നെ ഒരു ഷോപ്പിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. ദിവസം അവൾക്ക് അവളുടെ ചെലവിന്, അവളുടെയും മക്കളുടെയും ചെലവിനുള്ള ഭക്ഷണത്തിനുള്ള കാര്യത്തിനുള്ള പണം അവിടുന്ന് ഹലാലായത് തന്നെ കിട്ടും, അൽഹംദുലില്ലാ. അപ്പം ഇന്നും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നും പിന്നെ തഹജ്ജുദിൻ്റെ സമയമാവുന്ന സമയത്ത് ഒരു 4:45 സമയമാവുമ്പം എല്ലാ ദിവസവും സലാം പറഞ്ഞു വിടുന്ന ഒരാളാണ് അവൾ. എല്ലാ ദിവസവും ആ തഹജ്ജുദിന് എണീക്കുന്ന സമയത്ത് അസ്സലാമു അലൈക്കും ഇത്ത എന്ന് പറഞ്ഞിട്ട് എന്നും സലാം പറഞ്ഞു വിടാറുണ്ട്. അങ്ങനെ അവൾ മാത്രമല്ല, ഒരുപാട് ഉമ്മമാരുണ്ട് തഹജ്ജുദിൻ്റെ ആ സമയത്തായിട്ട് എപ്പോഴും സലാം പറയുന്ന ഉമ്മമാർ. അവരൊക്കെ മനസ്സിലുള്ള എല്ലാ വിഷമവും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ദുനിയാവും ആഖിറവും ഒക്കെ സമാധാനത്തിലാക്കി കൊടുക്കട്ടെ. ചെയ്യുന്ന അമലുകളെല്ലാം ദുനിയാവെന്നും ആഖിറവും രക്ഷപ്പെടാനുള്ള ഒരു വഴിയാക്കി മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഞാനിപ്പോൾ നിങ്ങളോട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യുക. അമലുകൾ ചെയ്യുന്ന സമയത്ത് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുക. ഇനി കുറേ സ്വലാത്തും ദിക്റൊക്കെ കുറേ ചൊല്ലി നോക്കിയവരുണ്ടാവും, എനിക്ക് ഫലം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. അതിനേക്കാളേറെ ഒരു സന്തോഷം അള്ളാഹു നിങ്ങൾക്ക് വെച്ചിട്ടുണ്ടാവും. അത് വരുന്നത് വരെ കാത്ത് ക്ഷമയോട് കൂടിയിട്ട് നിൽക്കുക. അല്ലാണ്ട് അമൽ നിസ്കരിക്കുന്നത് ഒഴിവാക്കിയിട്ട് ദിക്റ് ചെല്ലുന്നത് ഒഴിവാക്കിയിട്ട് ഞാൻ കുറേ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എൻ്റേത് ഇതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്ന് ആരോടെങ്കിലും പറഞ്ഞു പോയാൽ കഴിഞ്ഞു നമ്മളെ കഥ. ആരോടും അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. ഞാൻ കുറേ ചൊല്ലിയല്ലോ, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ലല്ലോ എന്ന്. കിട്ടുന്ന ഫലവും അള്ളാഹു അത് നശിപ്പിച്ചു കളയും. അപ്പം നമുക്കൊക്കെ അള്ളാഹു ഈമാൻ നിലനിർത്തി തരട്ടെ, നമ്മുടെയൊക്കെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് പ്രയാസം ഒരുപാട് പേരുള്ളത് എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ചാനൽ കാണുന്ന 100% ആൾക്കാരും എന്ന് തന്നെ പറയാം. ഒരുപാട് പലവിധ പ്രയാസവും അനുഭവിക്കുന്നവരാണ്, പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്, കൂടുതലായിട്ടും കടം കൊണ്ട് പ്രയാസമുള്ളവരാണുള്ളത്. അള്ളാഹു അവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഒരു എളുപ്പമാർഗം നീ കാണിച്ചു കൊടുക്കണേ അള്ളാഹ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മാർഗം അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കുക അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. കടം വെച്ചിട്ട് മരണപ്പെടുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നീ നൽകല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ. ഇന്നലെയൊക്കെ വീഡിയോയിലായിട്ട് താഴെ കമൻറ്റിലൂടെയായിട്ട് എൻ്റെ ഉപ്പാൻ്റെ ആണ്ടാണിത്ത, അതുപോലെ ഉപ്പ മരിച്ചിട്ട് ഇത്ര ദിവസമായി, ഉമ്മ മരിച്ചിട്ട് ഇത്ര ദിവസമായി എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് മാപ്പാക്കി അള്ളാഹ് കൊടുക്കട്ടെ റബ്ബേ. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും ഒരുമിച്ച് നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കട്ടെ, ദീനിയായ മക്കളാക്കട്ടെ. നമ്മുടെ മക്കളൊക്കെ അവരുടെ വിദ്യാഭ്യാസത്തിലൊക്കെ ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. പരീക്ഷയിലൊക്കെ ഉന്നത മാർക്കോടി കൂടി വിജയിക്കാനുള്ള ഒരു കഴിവ് അവർക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ എന്തിനും ഏതിനും സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയാൽ മതി. എന്ത് കാര്യത്തിനായാലും കുറച്ച് സമയം വരും. പെട്ടെന്ന് ചിലപ്പം മണിക്കൂറുകൾക്കുള്ളിൽ ഫലം കിട്ടും, ചിലപ്പമാണെങ്കിൽ ദിവസങ്ങൾക്കുള്ളിലായിരിക്കും. അതുവരെ ക്ഷമയോടുകൂടി കാത്ത് ഇരുന്ന് ചൊല്ലുക, അല്ലാതെ ചൊല്ലൽ നിർത്തിവെക്കല്ല വേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.